ഈ റമദാൻ ലവ് the Quran masters ക്ലബിനോടൊപ്പം അതെ, പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം പരിശുദ്ധ ഖുർആനിലൂടെ ഒരു യാത്ര. 114 സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രത്യേക പരിപാടി. ഓരോ ദിവസവും ഓരോ സൂറത്തിനെ പറ്റിയുള്ള വിശദീകരണവുമായി നിങ്ങളുടെ മുന്നിലെത്തുന്ന ഓരോ പഠിതാക്കൾ. ഇന്ന് നമുക്ക് ഏത് സൂറത്തിനെ പറ്റിയാണെന്ന് നോക്കാം.
ബിസ്മില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ജാസ്മിൻ. ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത് പരിശുദ്ധ ഖുർആനിലെ 50-ാമത്തെ അധ്യായമായ സൂറ കാഫിനെ കുറിച്ചാണ്. സൂറ കാഫിനെ കുറിച്ച് ഞാൻ ചെറിയ രൂപത്തിൽ ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ പറയാം. പരിശുദ്ധ ഖുർആനിലെ 50-ാമത്തെ അധ്യായമാണ് സൂറ കാഫ്. സൂറ കാഫ് അവതരിച്ചിരിക്കുന്നത് മക്കയിലാണ്. ഈ സൂറത്തിൽ ആകെ 45 ആയത്തുകളാണ് ഉള്ളത്. കേവലാക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങുന്ന ഒരു സൂറത്താണ് ഇത്. ഈ ഖുർആനിലെ 29 സൂറത്തുകളുടെ ആരംഭത്തിൽ ഇതുപോലെയുള്ള ഏതാനും കേവലാക്ഷരങ്ങൾ കാണാവുന്നതാണ്. സൂറ കാഫിൽ സൃഷ്ടിയുടെ ആരംഭം, മരണം, മരണാനന്തര ജീവിതം, പരലോകം, വിചാരണ, സ്വർഗനരകങ്ങൾ മുതലായ കാര്യങ്ങളെക്കുറിച്ച് ഈ സൂറത്തിൽ ഊന്നി പറഞ്ഞിരിക്കുന്നു. 37-ാമത്തെ വചനത്തിലും അവസാനത്തെ വചനത്തിലും കാണാവുന്നതുപോലെ ചിന്തിക്കുന്ന ഹൃദയമുള്ള എല്ലാവർക്കും ചിന്തിച്ചറിയാനും ഭയഭക്തി ഉളവാക്കുവാനും പോരുന്നതുമായ ഒരു മഹത്തായ അധ്യായമാണ് സൂറ കാഫ്. അതുകൊണ്ട് തന്നെയാണ് പെരുന്നാൾ ദിവസങ്ങളിലും ജുമുഅ ദിവസങ്ങളിലും ജനസദസ്സുകളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ സൂറത്ത് ഓതിക്കേൾപ്പിക്കുക പതിവാക്കിയിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകത്വത്തെയും മരണാനന്തര ജീവിതത്തെയും ഈ സൂറത്തിൽ പരാമർശിക്കുന്നുണ്ട്. ഇതെല്ലാം യഥാർത്ഥമാണെന്ന് അള്ളാഹു ആണയിട്ട് പറയുന്നു. മനുഷ്യനെ സൃഷ്ടിച്ചത് അള്ളാഹു ആണെന്നും അതുമൂലം അള്ളാഹുവിന് യാതൊരു ക്ഷീണവും ബാധിച്ചിട്ടില്ല എന്നും അതിനാൽ വീണ്ടും ജീവിപ്പിക്കുവാൻ അള്ളാഹുവിന് യാതൊരു പ്രയാസവുമില്ല എന്നും ഈ സൂറത്തിലൂടെ അള്ളാഹു നമുക്ക് മനസ്സിലാക്കി തരുന്നു. അള്ളാഹു നമ്മുടെ കണ്ടനാടിയേക്കാൾ അടുത്താണെന്നും അള്ളാഹു പറയുന്നു.
മനുഷ്യൻ്റെ മനസ്സിൽ തോന്നുന്ന രഹസ്യങ്ങൾ പോലും അള്ളാഹു അറിയുന്നു. മനുഷ്യൻ്റെ ഇടതുഭാഗത്തും വലതുഭാഗത്തും സദാ ഇരിപ്പുറപ്പിച്ചുകൊണ്ട് മനുഷ്യരുടെ പ്രവൃത്തികൾ ഒന്നൊഴിയാതെ രണ്ടാളുകൾ വീക്ഷിച്ച് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏറ്റെടുക്കുന്ന മലക്കുകൾ എന്നാണ് ഏറ്റെടുക്കുന്ന മലക്കുകളെ പറ്റിയാണത്. മരണസമയത്ത് ഭൗതിക കാഴ്ചകളെല്ലാം മറന്നു പോവുകയും മുമ്പ് കാണാത്ത പല കാഴ്ചകളും കാണുകയും ചെയ്യുന്നു. ഉറങ്ങുമ്പോൾ സ്വപ്നത്തിലും ചില രോഗികൾ അബോധാവസ്ഥയിലും ആശ്ചര്യമായ കാഴ്ചകൾ കാണുന്നു. സുബ്ഹാനല്ലാഹ്. അതിനപ്പുറം മരണസമയത്ത് നമ്മുടെ കണ്ണിൻ്റെ മറ നീക്കി പല കാഴ്ചകളും കാണുന്നു. പിശാചിനെ കൂട്ടുകാരായി സ്വീകരിച്ചവരെ പിശാച് പരലോകത്ത് വെച്ച് അവരെ നിഷേധിച്ച് തള്ളുകയാണ് ചെയ്യുന്നത്. കുറ്റവാളികളായ ജിന്നുകളെയും മനുഷ്യരെയും കൊണ്ട് നരകം നിറയ്ക്കുക തന്നെ ചെയ്യും അള്ളാഹു നിറയ്ക്കുക തന്നെ ചെയ്യും എന്ന് ഈ സൂറത്തിലൂടെ അള്ളാഹു നമുക്ക് മനസ്സിലാക്കി തരുന്നു. കുറ്റവാളികളെ മുഴുവൻ നരകത്തിലാക്കിയ ശേഷം നരകം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, കൂടുതലായി വല്ലതും ഉണ്ടോ എന്ന്. എത്ര ഭയാനകരമായിട്ടുള്ള ഒരു ചോദ്യമാണത്. ആ നരകശിക്ഷയിൽ നിന്ന് നമ്മെ എല്ലാവരെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതിനുശേഷം അള്ളാഹു നരകത്തെക്കുറിച്ച് പറഞ്ഞ ശേഷം സ്വർഗത്തെക്കുറിച്ചുള്ള സന്തോഷ വാർത്തയും അള്ളാഹു നമുക്ക് അറിയിച്ചു തരുന്നു. അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്നവർക്ക് സ്വർഗം അടുപ്പിച്ചു കൊടുക്കുന്നു. അള്ളാഹുവിൻ്റെ വകയായി കൂടുതൽ നൽകാമെന്ന് പറഞ്ഞ് അള്ളാഹു സന്തോഷിപ്പിക്കുന്നു. കൂടുതലായി എന്ന് പറഞ്ഞത് അള്ളാഹുവിനെ കാണാനുള്ള ആ മഹാഭാഗ്യമാണ്. നമുക്കെല്ലാം അള്ളാഹുവിനെ കണ്ടുമുട്ടാനുള്ള ഭാഗ്യം ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു ആക്കി തരുമാറാകട്ടെ. ആമീൻ. വിശുദ്ധ ഖുർആനും നബിവചനങ്ങളും ഉൾക്കൊണ്ടുള്ള ഒരു ഉപദേശം കടുത്ത ഹൃദയമുള്ളവരെ മാറ്റം വരുത്തുന്നു. ഖുർആൻ കൂടുതലായി പഠിക്കാനും മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കുവാനും അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.